മൂന്നെണ്ണം എടുക്കുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്. കസ്റ്റമറിന് ഏറ്റവും ലാഭം ഉണ്ടാക്കുന്നതുമായ ഒരു, അപ്പൊ ഇതും കൂടി ഒരെണ്ണം ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. പിടിച്ച് പൊക്കിയാൽ പോലും പതിനായിരം രൂപ വില വരുന്ന ഈ ബ്രസീലിയൻ ഗ്രിമാൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് ഗിഫ്റ്റായിട്ട് കിട്ടുന്നവർക്കും. ഇപ്പൊ എല്ലാവർക്കും ഹിൽബീസിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇതുണ്ട് ഇത്രയും പൊക്കമുള്ള സ്കാർലൈറ്റിന്റെയും കുറച്ച് ജബോട്ടിക്ക് അവിടെ ഒരു ഓഫർ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഇതുണ്ട് ഇത്രയും നല്ല ഈ കരുത്തുള്ള ഇത്രയും നല്ല ജബോട്ടിക്കാവ ഒരു മാർക്കറ്റിൽ ഒരു അയ്യായിരം രൂപയൊക്കെ വരുന്നതാണ്. നമ്മളൊരു മൂന്ന് എണ്ണൂറിന് കൊടുക്കുകയാണ്. ഈ ഒരു ഓഫർ ആദ്യം വിളിക്കുന്ന ഒരു ഇരുപത്തഞ്ച് പേർക്ക് മാത്രമായിരിക്കും ഈ ഓഫർ ഉണ്ടായിരിക്കുക. ഒരു നല്ല നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് എല്ലാം. ഇതാണ് ആദ്യത്തെ ഓഫർ. രണ്ടാമത്തെ ഓഫർ ഞാൻ ആദ്യം പിന്നീട് പറയാം. ഇത് കായ്ക്കുന്ന എസ്കാലേറ്റിന് ഇതുണ്ട്, ഇതൊക്കെ നല്ല വിത്ത് തൈയാണ്. ഇതുണ്ടോ, ഇതേ പിടിച്ച് പൊക്കിയാൽ പോലും ഇതിനൊരു കുഴപ്പവും കാണില്ല. ഇതുണ്ട്, അത്ര സ്ട്രോങ് ആയ പ്ലാന്റാണ്. വിത്ത് തൈ മേടിക്കണമെന്ന് പറയുന്നതിന്റെ കാരണം പ്ലാന്റ് നല്ല സ്ട്രോങ് ആയിരിക്കും. ഇത് നമുക്ക് ഈ ചെടിയെ പിടിച്ച് തന്നെ ഇതുണ്ടോ, ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് കവറിലെ മണ്ണ് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. അത്രയും സ്ട്രോങ് ആയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റുകൾ മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പോവാണ്. ആദ്യം വിളിക്കുന്ന ഒരു ഇരുപത്തഞ്ച് പേർക്ക് മാത്രമായിരിക്കും ഈ ഓഫർ ഉണ്ടായിരിക്കുക. കാരണം കുറച്ച് പീസുകൾ നമുക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും കുറച്ച് പേർക്ക് മാത്രമേ നമുക്കത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി രണ്ടാമത്തെ നമ്മുടെ ഓഫർ എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഇത്രയും വലിയ ചെടികൾ ഒരു മാർക്കറ്റിൽ ഒരു പതിനായിരം രൂപയെങ്കിലും വരും. നമ്മളത് ഏഴ് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ഓഫർ വരുന്നുണ്ട്, അതായിരിക്കും മൂന്നാമത്തെ ഓഫർ. അതായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ഓഫർ പറയാൻ പോകുന്നത്. മൂന്നെണ്ണം എടുക്കുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്, അത് ഞാൻ പിന്നീട് പറഞ്ഞു. ഒക്കെ വെറൈറ്റിയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ കായ്ക്കുന്ന ചെടികളാണ്, ഈ മൊട്ട നിൽക്കുന്നതാണ്. അപ്പം നമ്മുടെ അവസാനത്തതും കസ്റ്റമറിന് ഏറ്റവും ലാഭം ഉണ്ടാക്കുന്നതുമായ ഒരു ഒരു ഓഫറും കൂടെ നമ്മൾ പറയാൻ പോവാണ്. ഇത് നമ്മുടെ ഗ്രീൻ ജബോട്ടിക്കാവയാണ്. എല്ലാം കായ്ച്ച ചെടികളാണ്. കായ്ച്ചെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കായ്ക്കുന്ന പ്ലാന്റുകളിൽ നിന്ന് നമ്മൾ കായുള്ള കമ്പ് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാത്തിലും നിറച്ചിപ്പം പൂവും കായൊക്കെ നിൽപ്പുണ്ട്. അപ്പൊ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇതിലിപ്പോ കായുണ്ട്. കായുണ്ട് ഇപ്പൊ ഏകദേശം ഒരു മൂന്ന് നാലടി പൊക്കമുണ്ട് ഈ പ്ലാന്റിന്. ഈ പ്ലാന്റിന് നമ്മളിവിടെ അയ്യായിരം രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റാണ്. കായ്ച്ച ഗ്രീൻ ജബോട്ടിക്കാവയുടെ വില പലർക്കും അറിയാം. ഗ്രീൻ ജബോട്ടിക്കാവയ്ക്ക് പലർക്കും അറിയത്തില്ലാത്തൊരു കാര്യമുണ്ട്. റെഡ് ഹൈബ്രിഡിനെക്കാട്ടിലും എസ്കാർലൈറ്റിനെക്കാട്ടിലും മധുരമുള്ള ഗ്രീൻ വെറൈറ്റിയാണ്. ഇരുപത്തഞ്ച് ബ്രിക്സ് മധുരം വരുന്ന ഗ്രീൻ വെറൈറ്റിയാണിത്. ഗ്രീൻ വെറൈറ്റീസ് ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ കയ്യിൽ തന്നെ ഒരു പതിനഞ്ച് ഇരുപത് ഇടയ്ക്ക് ഗ്രീൻ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും മധുരമുള്ളൊരു വെറൈറ്റിയാണിത്. അപ്പൊ ഇതും ഇത് അയ്യായിരം രൂപ വില വരുന്നതാണ്. അപ്പൊ നമുക്കിതിവിടെ താഴെ വെക്കാം. അപ്പൊ ഈ അയ്യായിരം രൂപ വരുന്ന വില പ്ലാന്റ് ഇതല്ല നമ്മുടെ ശരിക്കും ഓഫർ. ഈ ഒരു പ്ലാന്റും കൂടെ ചേർത്ത് നമ്മുടെ വെറൈറ്റി ജബോട്ടിക്കാവയും എസ്കാർലൈറ്റും ഇരുപത്തഞ്ച് ബ്രിക്സ് മധുരം വരുന്ന ഈ ഗ്രീൻ ജബോട്ടിക്കാവയും കൂടെ നമ്മൾ പതിനായിരം രൂപയ്ക്ക് കൊടുക്കുകയാണ്. അപ്പൊ ഈ ഓഫർ വളരെ കുറച്ച് പേർക്ക് വേണ്ടിയേ ഉള്ളൂ. പതിനഞ്ച് പേർക്ക് മാത്രമേ ഈ ഓഫർ ഉള്ളൂ. അങ്ങനെ ഈ ഓഫർ സ്വന്തമാക്കുന്നവർക്ക് ഇതുപോലത്തെ ഒരു ഒറിജിനൽ വിത്ത് തൈ ജബോട്ടിക്കാബ സബാറയുടെ ഒറിജിനൽ വിത്ത് തൈയും കൂടെ ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കും. ഹൈവേയിൽ ഫ്രീ ഡെലിവറി ആയിരിക്കും. സബാറയുടെ ഒറിജിനൽ വിത്ത് തൈയാണ്. നിങ്ങൾക്ക് പലർക്കും കാണാൻ പറ്റുന്ന ഒരു സംഭവമല്ല ഈ സബാറയുടെ ഒക്കെ ഒറിജിനൽ വിത്ത് തൈ കിട്ടുന്നത്. നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതും കൂടി ഒരെണ്ണം ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പൊ എന്നോട് എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ് ഈ ബ്രസീലിയൻ ഗ്രിമാളിന് എന്നാ വില. ഇതുണ്ട്, ഇത് ഇതുപോലത്തെ ഒരു ഗ്രാഫ്റ്റിന് നമ്മൾ പതിനായിരം രൂപയ്ക്ക് കൊടുക്കുന്ന, കാരണം ഇത് ഇന്ത്യയിൽ തന്നെ വളരെ റെയർ ആയിട്ടൊരു ജബോട്ടിക്കാബയാണ്. പതിനായിരം രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇനി കുറച്ച് പീസുകൾ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ സോൾഡ് ഔട്ട് ആക്കി. രണ്ട് പേർക്ക്, അതായത് വീഡിയോ ഷെയർ ചെയ്ത് ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് നൂറോ ഇരുന്നൂറോ വേണമെങ്കിൽ ഷെയർ ചെയ്യാം. അങ്ങനെ ചെയ്ത് സ്ക്രീൻഷോട്ട് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരുന്ന രണ്ട് പേർക്ക് നമ്മൾ ഇതുപോലത്തെ ഒരു പ്ലാന്റ് കൊടുക്കുന്നതാണ്. അങ്ങനെ രണ്ട് പേർക്ക് ഓരോരുത്തർക്കും ഓരോരോ പ്ലാന്റുകൾ കൊടുക്കുകയാണ്. കാരണം പതിനായിരം വരുന്ന രണ്ട് പ്ലാന്റുകളാണ്. ഒരു പ്ലാന്റിന് പതിനായിരം രൂപ വരുന്നതാണ്. അങ്ങനത്തെ രണ്ട് പ്ലാന്റുകളാണ് രണ്ട് പേർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പം മാക്സിമം ഷെയർ ചെയ്യുക, എന്നിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതെല്ലാം നിറച്ചും ഫ്ലവറൊക്കെ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഇത് ഗിഫ്റ്റായിട്ട് കിട്ടുന്നവർക്കും പിന്നെ ബാക്കിയുള്ള പ്ലാന്റുകളെല്ലാം ഹൈവേ ഡെലിവറി ഉണ്ടായിരിക്കും. നമ്മൾ ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യത്തെ ആഴ്ചയെങ്കിൽ നമ്മൾ പാലക്കാട് വരെ ഡെലിവറി ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ, ഏതെങ്കിലും പ്ലാന്റുകൾ വേണമെങ്കിലും ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പറിൽ അയച്ചാൽ മതി, ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരാം. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. പതിനായിരം രൂപ വില വരുന്ന ഈ ബ്രസീലിയൻ ഗ്രിമാൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പല ആലോചിക്കും ഈ ബ്രസീലിയൻ ഗ്രിമാൾ എന്ന എത്ര വില, ഇത് ഇന്ത്യയിൽ തന്നെ വേറെ ഇല്ല. പിന്നെ ഇതിന്റെ മദർ പ്ലാന്റ് വലിയ വിലയ്ക്ക് കൊടുത്ത് നമ്മൾ മേടിച്ചതാണ്. അപ്പം വളരെ റെയർ ആയിട്ടുള്ള ജബോട്ടിക്കാബയാണ്. ഏകദേശം ചെറുനാരങ്ങയുടെ ഒക്കെ വലിപ്പം വരുന്ന ജബോട്ടിക്കാബയാണ്. ഫ്രൂട്ടിന്റെ ഫോട്ടോ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യാം. ഇത് നിറച്ചും ഫ്ലവർ ആയിട്ട് നിൽക്കുന്ന ഈ പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇതല്ലാതെ ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് കുറച്ച് പീസും കൂടെ ഉണ്ട്. അപ്പം പതിനായിരം രൂപയാണ് ഇതിന്റെ വില. നിങ്ങൾക്കത് മുടക്കാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഇത് സ്വന്തമാക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പൈസ കൊടുത്ത് മേടിക്കാനാ താല്പര്യമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ പ്ലാന്റ് സൈസും പ്ലാന്റ് സൈസ് ഇതൊക്കെ ആയിരിക്കും, നിറച്ചും ഫ്ലവറൊക്കെ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ അത് ഡെലിവറി ചെയ്യുന്നതായിരിക്കും, ഹൈവേ ഡെലിവറി.